കഴിഞ്ഞ ദിവസം മലയാളികളായ നമ്മൾ ഞെട്ടലോടെ കേട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു Confidence Group M D C J Roy ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. തുടക്കത്തിൽ തന്നെ പറയട്ടെ, സംഭവം നടന്ന് സമയം ഇത്രയും പിന്നിട്ടിട്ടും ദുരൂഹതകൾ അടിമുടി നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഒരു സംഭവത്തിൽ. കാരണം ഒരു ഇൻകം ടാക്സ് റെയ്ഡിന്റെ കാരണത്താൽ സി ജെ റോയിയെ പോലെയുള്ള ഒരാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരിക എന്നുള്ളത് വളരെയധികം അസ്വാഭാവികതകൾ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കരുത്തുറ്റൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത, കോടികളുടെ ആസ്തിയുള്ള അത്യാഡംബരപൂർണമായ ജീവിതം നയിക്കുന്ന, യാതൊരു വിധത്തിലുള്ള ഒരു കടബാധ്യതകളുമില്ലാത്ത, ഒരു തട്ടിപ്പുകാരനെന്ന് ഒരിക്കൽ പോലും ആരാലും വിശേഷിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത, കഴിവുള്ളിടത്തോളം മറ്റുള്ളവർക്ക് നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു വ്യവസായ പ്രമുഖൻ, അദ്ദേഹം കേവലം ഒരു ഇൻകം ടാക്സ് റെയ്ഡിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് ഒട്ടനവധി ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ കൂടി ധാരാളം ആൾക്കാർ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്ന സി ജെ റോയിയെ അനുകൂലിച്ചുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായ ഇ ഡിയും ഇൻകം ടാക്സും ചേർന്ന് അദ്ദേഹത്തെ അതിശക്തമായ മെന്റൽ ടോർച്ചറിങ്ങിന് വിധേയമാക്കി ഇല്ലാതെയാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു മറുവശം ആൾക്കാർ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നപ്പോൾ സ്വയം വെടിവെച്ച ഒരാൾ മരിക്കണമെങ്കിൽ തക്കതായ കള്ളത്തരങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വ്യാഖ്യാനവുമായി വരുന്നു. സത്യമെന്ത് മിഥ്യയെന്ത് എന്നുള്ളത് ഇനിയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ തന്നെ മരണപ്പെട്ട സി ജെ റോയിയുടെ കുടുംബം ഇൻകം ടാക്സ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവും പരാതിയുമായും രംഗത്തെത്തിയിരിക്കുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പി കെ സുരേഷ് കുമാർ എഴുതിയ ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: ബി ജെ പി കൊന്നതാണ്, Confidence Group M D C J റോയിയുടെ മരണം ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തെ വമ്പൻ വ്യവസായികളെ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിച്ച് വേട്ടയാടി ബി ജെ പിക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കി കൊടുക്കുവാൻ നടത്തുന്ന ബി ജെ പിയുടെ വൃത്തികെട്ട കളിയുടെ ഇരയാണ് Roy. Builder, real estate, cinema നിർമ്മാതാവ് തുടങ്ങി നിരവധി ബിസിനസ് സംരംഭങ്ങളിലൂടെ സൗത്ത് ഇന്ത്യയിലും വിദേശത്തും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ശതകോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയുമായിരുന്നു സി ജെ റോയ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ബാംഗ്ലൂരിലെ ഭൂമി എഴുന്നൂറ് കോടി രൂപയ്ക്ക് വിൽപ്പന നടന്നത്. ആ പണം കേരളത്തിൽ വിവിധ സംരംഭങ്ങളിലേക്ക് മുതൽ മുടക്കുവാൻ അദ്ദേഹം ആലോചിച്ചിരിക്കുകയായിരുന്നു. രാജ്യമെമ്പാടും ബി ജെ പി ധനസമാഹരണത്തിന് കളിക്കുന്ന കളി പ്രാദേശിക നേതാക്കൾ വൻകിട സംരംഭകരെ സമീപിച്ച് ഭീമമായ തുക കോഴ ചോദിക്കും. അത് കൊടുക്കുവാൻ തയ്യാറാകാത്ത സംരംഭകരെ ഇ ഡിയെ ദുരുപയോഗിച്ച് റെയ്ഡ് നടത്തി തകർക്കും. ആസ്തികൾ മുഴുവൻ കള്ളപ്പണം എന്ന് ചാപ്പയടിച്ച് കണ്ടുകെട്ടും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചെന്നൈ ആസ്ഥാനമായ മലയാളി ഗ്രൂപ്പിനോട് തമിഴ്നാട് ബി ജെ പി ചോദിച്ചത് അഞ്ഞൂറ് കോടി രൂപയായിരുന്നു. അവരത് കൊടുക്കാത്തതിൻ്റെ പേരിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അവരെ വേട്ടയാടി ആയിരം കോടി രൂപ കണ്ടുകെട്ടി. വർഷങ്ങൾ നീളുന്ന കോടതി വ്യവഹാരത്തിലൂടെ മാത്രമേ അവർക്ക് ഈ പണം തിരിച്ചു കിട്ടൂ. ഇ ഡി എന്നാൽ ഇലക്ഷൻ ഡ്യൂട്ടിക്കാർ എന്ന നിലവിട്ട് കൊലയാളി സംഘങ്ങളായി അധപ്പതിക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ ലോബിക്ക് വേണ്ടി ബിസ്ക്കറ്റ് രാജാവ് ബ്രിട്ടാനിയ രാജൻ പിള്ളയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് മൂന്ന് പതിറ്റാണ്ടാകാറായി. അത്തരം വേട്ടകൾ ഇപ്പോഴും തുടരുന്നതിൻ്റെ ഇരകളിൽ ഒരാളാണ് റോയ്. ഒരുപാട് കഷ്ടപ്പെട്ട് വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ താൻ കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യം ഒരു നിമിഷം കൊണ്ട് വേട്ടയാടി തകർക്കപ്പെടുന്നതിൻ്റെ മാനസിക ആഘാതത്തിൽ സംഭവിച്ചതാണ് നാടിനെ നടുക്കിയ ആത്മഹത്യ.
ഇ ഡി ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ചാണ് റോയ് സ്വയം വെടിവെച്ച് മരിച്ചത്. ഇത് ആത്മഹത്യയല്ല, വേട്ടയാടി കൊന്നതാണ്. സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ പ്രശസ്തി ആഗ്രഹിച്ചുള്ള ഗിമ്മിക്കുകൾ നടത്താതെ അനേകം ആളുകളെ സ്വകാര്യമായി സഹായിച്ചിരുന്ന ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു ഡോക്ടർ സി ജെ റോയ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്തും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോഴും ഡോക്ടർ റോയ് കാര്യമായ സാമ്പത്തിക സഹായം സി എം ഡി ആർ എഫിലേക്കും അല്ലാതെയും നൽകിയിരുന്നു. വേട്ടനായ്ക്കൾക്ക് മുൻപിൽ സ്വയം മരണം വരിച്ച് കീഴടങ്ങിപ്പോകേണ്ട ഒരാളായിരുന്നില്ല ഡോക്ടർ റോയ്. ഈ മരണത്തിന്റെ പേരിൽ വേട്ടക്കാർക്കെതിരെ എല്ലാ മലയാളികളും ശക്തമായി രംഗത്ത് വരണം. ഇനി ഒരു ദുരന്തം ഉണ്ടായിക്കൂടാ. അകാലത്തിൽ പൊലിഞ്ഞ റോയിയുടെ വേർപാടിന് മുൻപിൽ ആദരാഞ്ജലി. ഇതാണ് അദ്ദേഹം കുറിച്ച വരികൾ. കാളപറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുവാൻ ചാടി പുറപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ മുൻപും പിൻപും നോക്കാതെയുള്ള വാചക കസർത്തുകളല്ലേ ഇതൊക്കെയെന്ന് പറഞ്ഞ് ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നവരോട് ചില ചോദ്യങ്ങൾ ന്യായമായും ചോദിക്കുവാൻ തോന്നുകയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുമായി ഏതെങ്കിലും തരത്തിൽ നീക്കുപോക്കുണ്ടാക്കിയിരിക്കുന്ന, കൂട്ടുകെട്ടിലായിരിക്കുന്ന, അവരെ പ്രീതിപ്പെടുത്തി മുൻപോട്ട് പോകുന്ന ഏതെങ്കിലും ബിസിനസ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ അദാനി, അംബാനി പോലെയുള്ള ഏതെങ്കിലും ഭീമന്മാരുടെ ഓഫീസുകളിലോ സങ്കേതങ്ങളിലോ, അതൊക്കെ പോകട്ടെ, ഏതെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വീട്ടിലോ ബിസിനസ് മേഖലകളിലോ ഈ ഡിപ്പാർട്ട്മെന്റ് കയറിയിറങ്ങിയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? അത് ചിന്തിക്കേണ്ട വിഷയമാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പത്ത് കൊല്ലം കൊണ്ടുണ്ടായിട്ടുള്ള ആസ്തി അത് എത്രയാണെന്നറിയുമോ? അതൊന്ന് അന്വേഷിക്കാൻ ഈ വകുപ്പിൽ നിന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇതുവരെ വന്നിട്ടുണ്ടോ? എന്നാൽ അതേസമയം തന്നെ ഇവർ കയറിയിറങ്ങാത്ത എത്ര പ്രതിപക്ഷ നേതാക്കളുടെ വീടുകൾ നിങ്ങൾക്കറിയാം? ഈ അടുത്ത സമയത്ത് നടന്ന കിറ്റക്സ് സാബുവിന്റെ രാഷ്ട്രീയ നീക്കത്തിൽ കൂടി എന്താണ് മലയാളി സമൂഹത്തിന് ബോധ്യപ്പെടുന്നത്? അഞ്ഞൂറ് കോടിയാണ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഒരു കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഏതെങ്കിലും വകുപ്പ് അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അടുത്തത്, കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇതുപോലെ എന്തെങ്കിലും ഫണ്ട് കൊടുത്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയുള്ള ഫണ്ടുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ധൃതിപ്പെട്ട് ഇവർ കയറിയിറങ്ങിയത്? അതും പകലുപോലെ വ്യക്തമായി എത്രയോ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ അന്വേഷിക്കാനുണ്ടായിരുന്നിട്ടും അവിടെയെങ്ങും പോകാതെ. ഒരൊറ്റ ഉദാഹരണം കൊണ്ട് ചൂണ്ടിക്കാട്ടാം. ഇന്ത്യയിലെ ഒരു പ്രമുഖ കോടതിയിലെ ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഒരൊറ്റ ദിവസം തീ പിടിച്ച് കത്തിപ്പോയി. ഫയർഫോഴ്സ് എത്തിയാണത്രേ തീ കെടുത്തി കളഞ്ഞത്. അതിനെതിരെ ഒരു കേസും ഒരു പ്രശ്നവും ഇന്നേ വരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. കള്ളപ്പണമാണത്. പക്ഷേ ഒരു ഇൻകം ടാക്സോ ഒരു ഇ ഡിയോ അദ്ദേഹത്തെ പൂട്ടുവാൻ പോയില്ല. ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് ആർക്കും അറിയുകയുമില്ല. അതാരുടെ കൈകടത്തൽ മൂലമായിരിക്കും? രണ്ടു മൂന്ന് ദിവസങ്ങൾ മാത്രം വരുന്ന ചെറിയ ചെറിയ ചില വാർത്തകൾക്കപ്പുറം ആ ഒരു സംഭവത്തിന് യാതൊരു പ്രസക്തിയുമില്ലാതെയായി പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് റോയിയെ പോലെയുള്ള ചില വ്യക്തികളുടെ ആത്മഹത്യ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കൃത്യമായും ബി ജെ പി രാഷ്ട്രീയത്തിന്റെ വൈരാഗ്യത്തിന്റെ ബുദ്ധിയാണ് എന്ന് ഒരു മറുശബ്ദം നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇ ഡിയുടെ കൂടെ കൂടെയുള്ള ശല്യം കാരണം ബിസിനസ് തകരുന്നു എന്ന് മനസ്സിലാക്കിയ കഫേ കോഫി ഡേ ഉടമ വി ജി സിദ്ധാർത്ഥ നേത്രാവതി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇന്നിപ്പോൾ I T raid നടന്നുകൊണ്ടിരിക്കെ confident group ഉടമ സി ജെ റോയി ഉദ്യോഗസ്ഥരുടെ കൺമുമ്പിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം അവരൊക്കെ തട്ടിപ്പ് നടത്തിയത് കൊണ്ടല്ലേ എന്ന്.
എന്നാൽ കൃത്യമായ രേഖകളില്ലാതെ വെറും അൻപതിനായിരം രൂപ നിങ്ങളുടെ കൈവശം നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങളെ പിടിച്ച് ജയിലിലടയ്ക്കുവാൻ ഇ ഡിക്ക് അധികാരമുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കോടികളുടെ ബിസിനസ് സാമ്രാജ്യം നയിക്കുന്നവരെ വേട്ടയാടുവാൻ ഇവർക്ക് എന്തെല്ലാം മാർഗങ്ങളുണ്ടാകും എന്നുള്ളത് ആലോചിച്ചാൽ മാത്രം മതി. എന്തായാലും സ്വയം പ്രയത്നത്താൽ ഉയർന്നു വന്ന രാജ്യത്തിന് അഭിമാനമാകേണ്ട രണ്ട് സംരംഭകർ സർക്കാർ സ്പോൺസേഡ് ഗുണ്ടാ സംഘത്തിന്റെ ഭീഷണി സഹിക്കാനാവാതെ ജീവനൊടുക്കിയിരിക്കുകയാണ്. ശരിക്കും നാം കടന്നു പോകുന്നത് ഒരു സർവാധിപത്യ കാലത്തിലൂടെയാണ്. തെരഞ്ഞെടുപ്പൊക്കെ ഇവിടെ വെറും പുകമറ മാത്രം. ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ പോംവഴി മാത്രമേ തൽക്കാലമുള്ളൂ: ഭരിക്കുന്ന പാർട്ടിയുടെ പ്രിയപ്പെട്ടവരായി മാറുക. നിങ്ങളൊരു അഴിമതിക്കാരനാണോ? നിങ്ങളുടെ കയ്യിൽ കള്ളപ്പണമുണ്ടോ? കണക്കില്ലാത്ത സ്വത്തിന്റെ അവകാശിയാണോ നിങ്ങൾ? അത് മുഴുവനും വെളുപ്പിച്ചെടുക്കുവാൻ ഒരന്വേഷണങ്ങളും കൂടാതെ രാജാവിനെ പോലെ ജീവിതകാലം മുഴുവനും വാഴുവാൻ നിങ്ങളുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി ഒന്നു മാത്രമേ ഉള്ളൂ: രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായി മാറുക. കിറ്റക്സ് സാബുവിനെ പോലെയുള്ളവർ ആ തന്ത്രങ്ങളുടെ മുൻപിലാണ് കളം മാറി ചവിട്ടിയത്. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. നിങ്ങൾ നോക്കൂ, കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയി, അൻപത്തിയേഴ് വയസ്സു മാത്രമുള്ളൊരു മനുഷ്യൻ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു രൂപയുടെ കടമില്ലാത്ത ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ നമ്മുടെ രാജ്യത്തെ തന്നെ മുൻനിരയിലുള്ള ഒരു വ്യവസായി, അദ്ദേഹമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. I T department ഇതുവരെ യാതൊരു കേസും റോയിയുടെ പേരിൽ എടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. യാതൊരു കേസും ഇല്ലാതെയാണ് വലിയൊരു ബിസിനസ് സ്ഥാപനത്തിൽ ഇത്രയും വലിയ റെയ്ഡ് തുടർച്ചയായി നടന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരാതിയുണ്ടെങ്കിലോ ഇടപാടുകളിൽ സംശയമുണ്ടെങ്കിലോ I T department സാധാരണ ഡോക്യുമെന്റ് ഹാജരാക്കുവാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹാജരാക്കപ്പെടുന്ന രേഖകളിൽ അപര്യാപ്തതയുണ്ടെങ്കിൽ ആ രേഖകളുടെ മേൽ കേസ് ഫയൽ ചെയ്യുകയും പിന്നീട് ഫൈൻ ചുമത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് സാധാരണ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. എന്നാൽ ഇത്രയും കാലത്തിനിടയിൽ ഒരു വ്യവസായ പ്രമുഖൻ എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ഒരാരോപണവും ഉന്നയിക്കപ്പെടുകയോ സാമ്പത്തിക ക്രമക്കേടുകളുടെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയോ അത്തരത്തിലുള്ള യാതൊരു കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി അഥവാ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്ന ഈ അന്വേഷണത്തിൽ തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഇൻകം ടാക്സ് നിർദ്ദേശിക്കുന്ന പിഴയൊടുക്കി ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്യാം. അതിനുള്ള ആസ്തി അദ്ദേഹത്തിനുണ്ട് താനും. എന്നിട്ടും അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാന് ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു, നിസ്സാര വിഷയങ്ങളിൽ പാനിക്കായി പോകുന്നയാളാണ് അദ്ദേഹം എന്നൊക്കെ ഇപ്പോൾ പലരും പലതും പറഞ്ഞു പരത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. കഠിനാധ്വാനം കൊണ്ട് ഇത്രയും വലിയൊരു സാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയ ഒരു മനുഷ്യൻ നിസ്സാരമായി പണം കൊയ്തെടുക്കുകയായിരുന്നു എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഇത്രത്തോളം സ്വത്തുക്കളുടെ ആസ്തിയുള്ളൊരു മനുഷ്യനായി അദ്ദേഹം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ അദ്ദേഹം വലിയ വിലകൾ കൊടുത്തിട്ടുണ്ടാവും. വലിയ സമ്മർദ്ദങ്ങൾ കൂടി അദ്ദേഹം പലപ്പോഴും കടന്നു പോയിട്ടുമുണ്ടാവും. ഉറക്കമില്ലാത്ത ഓട്ടങ്ങളിൽ കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വൻ സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്ന ഇൻകം ടാക്സ് റെയ്ഡിൽ ജീവിതം അവസാനിപ്പിക്കണം എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള I T പരിശോധനകൾ ആദ്യമായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുവാനും പ്രയാസമുണ്ട്. ചുരുക്കത്തിൽ കളികൾ ഒട്ടനവധി കണ്ടവൻ തന്നെയാണ് സി ജെ റോയ്. അദ്ദേഹമാണ് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയായിരിക്കുന്നത്. ഇവിടെയാണ് ഞാൻ മുകളിൽ പറഞ്ഞ ദുരൂഹത നിഴലിച്ചു നിൽക്കുന്നത്.
ഇവിടെ ഇതിന്റെ മറുവശം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ തന്നെ കുറഞ്ഞ കാലം കൊണ്ട് ഇന്ത്യയിലെ വ്യവസായ മേഖലയിൽ മുൻനിരയിലെത്തിയ അദാനി ഗ്രൂപ്പിനെതിരെ ഇത്തരമൊരു ഇൻകം ടാക്സ് റെയ്ഡ് വർത്തമാനകാല ഇന്ത്യയിൽ നടന്നിട്ടുണ്ടോ? നടക്കുമോ? അംബാനിക്കെതിരെ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു I T raid നടക്കുവാൻ സാധ്യതയുണ്ടോ? ഒരിക്കലും സംഭവിക്കില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഭരിക്കുന്നവരുടെ പ്രിയപ്പെട്ടവരായി മാറാനാണ് വ്യവസായികൾ ശ്രദ്ധിക്കേണ്ടത് എന്ന്. പറഞ്ഞു വരുന്നതിനിടയിൽ ഓർമ്മയിൽ വന്ന മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. കുറച്ചു കാലം മുമ്പ് ലാറ്റക്സിൽ നിന്നും മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കുറച്ച് കമ്പനികൾ കൊച്ചിയിലുണ്ടായിരുന്നു. ആ കമ്പനികളെ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ കൊണ്ടുവന്നെത്തിച്ചു കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ. അങ്ങനെ കമ്പനികൾ പ്രതിസന്ധിയിലായി കഴിഞ്ഞപ്പോൾ കമ്പനി മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഉടമകൾക്ക് നിർവാഹമില്ലാത്ത സാഹചര്യം കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചെടുത്ത ശേഷം പിന്നീട് നടന്ന പല നീക്കങ്ങളും ഞെട്ടിക്കുന്നതായിരുന്നു. പ്രതിസന്ധിയിലായ കമ്പനികളെ ഏറ്റെടുക്കുവാൻ അങ്ങ് ഗുജറാത്തിൽ നിന്നുള്ള ബിസിനസ് ലോബികൾ മുൻപോട്ട് വരുന്നു. എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ ഇല്ലാതെയാക്കുവാൻ കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ ഇടപെടലുകൾ വഴി ശ്രമിക്കുക. കമ്പനികൾ പ്രതിസന്ധിയിലായി കഴിയുമ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടപ്പെട്ട വ്യവസായികൾ പ്രതിസന്ധിയിലായ ആ കമ്പനികളെ ഏറ്റെടുക്കുവാൻ വേണ്ടി വരിക. ചുരുക്കി പറഞ്ഞാൽ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ആ പ്രധാനപ്പെട്ട ലൈൻ. കഴിഞ്ഞ കാലം മുഴുവനും സുതാര്യമായി ബിസിനസ് ചെയ്ത, സീറോ ഡെബിറ്റ് പോളിസിയിൽ കമ്പനിയെ വളർത്തി വലുതാക്കിയ, ഇന്നേ വരെ യാതൊരു ആക്ഷേപവുമില്ലാതെ ഇത്രയും വലിയ പ്രോജക്റ്റുകൾ ചെയ്തു തീർത്ത റോയ്ക്കെതിരെ സംഘപരിവാര കേന്ദ്രങ്ങൾ അയാൾ തട്ടിപ്പുകാരനാണെന്നും വെട്ടിപ്പുകാരനാണെന്നും ഇപ്പോൾ വ്യാപകമായി പ്രചാരണം നടക്കുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, റോയിയുടെ മരണം സ്വാഭാവിക മരണമല്ല, അതൊരാസൂത്രിത കൊലപാതകമാണ്. റോയ് നേരിട്ടത് സമാനതകളില്ലാത്ത മെന്റൽ ടോർച്ചറിംഗ് ആണ്. ബി ജെ പിയിൽ ചേർന്നാൽ പ്രശ്നം പരിഹരിക്കാം എന്നാണ് ചിലർ കരുതുന്നത്. ബി ജെ പിയിൽ ചേർന്നാൽ അറസ്റ്റ് ഒഴിവാക്കാം, പക്ഷെ കൈക്കൂലി കൊടുത്തേ പറ്റൂ. റോയിയെ പോലെ ഒരാൾ ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ വെച്ച് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അയാൾ അനുഭവിച്ച മാനസിക സംഘർഷം എത്ര ഭീകരമായിരിക്കും. കാശ് കൊടുത്ത് ഏത് കേസിൽ നിന്നും ഊരിപ്പോരാനുള്ള സാഹചര്യമുള്ള ഒരു മനുഷ്യൻ അയാൾ മരിക്കുവാൻ തീരുമാനിക്കുന്നത് അതെപ്പോഴാണ്? അതെ, അഭിമാനക്ഷതം വരുമ്പോഴാണ്. ഒരാൾക്കും അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കുവാൻ കഴിയാത്ത വിധം തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ഭരണകൂട ഭീകരതയുടെ പിടിയിലാണ് രാജ്യം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ തെമ്മാടിക്കൂട്ടത്തിന് വഴങ്ങി ജീവിക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിപ്പോയിട്ടുണ്ടാവാം. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ അല്പം മുമ്പ് ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ലൈല കെ ജെ എന്നൊരു വ്യക്തി കുറിച്ചിരിക്കുന്ന ചില വരികളാണത്. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലാണ് ഈ വരികളിൽ പ്രധാനമായിട്ടുമുള്ളത്. രാജീവ് ചന്ദ്രശേഖരന്റെ ബാംഗ്ലൂരിലെ നിലവിലെ പ്രധാന ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ബാംഗ്ലൂരിലെ നമ്പർ വണ്ണായ സി ജെ റോയിയെ തകർക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖരന്റെ ലക്ഷ്യമായിരുന്നു. നൂറ്റി എൺപത്തി അഞ്ച് ഏക്കർ സർക്കാർ ഭൂമി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലൂടെ കൈമാറി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് രാജീവ് ചന്ദ്രശേഖർ സ്വന്തമാക്കിയത്. ഇത് വാർത്തയായപ്പോൾ കർണാടകയിലെ നിലവിലെ കോൺഗ്രസ് സർക്കാരിനെ കൂട്ടുപിടിച്ച് രാജീവ് ചന്ദ്രശേഖരൻ അതിന്മേൽ അന്വേഷണമുണ്ടാകാതെ ആ പ്രശ്നം ഒതുക്കി.
ആ കോൺഗ്രസ് ഡീൽ ഉറപ്പിച്ചു കൊടുത്തത് വി ഡി സതീശനായിരുന്നു. ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നൽകിയത് റോയ് എന്ന ബിസിനസ്സുകാരനായിരുന്നു എന്ന സംശയത്തിന്മേലാണ് രാജീവ് ചന്ദ്രശേഖരൻ ബോധപൂർവം കഴിഞ്ഞ ഒരു മാസത്തോളമായി റോയിയുടെ സ്ഥാപനങ്ങളിൽ ഇൻകം ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറായ കൃഷ്ണപ്രസാദിനെ ഉപയോഗിച്ച് നിരന്തരം റെയ്ഡ് നടത്തിച്ചത്. മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെയാണ് റോയി ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ച് തന്നെ വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്. രാജീവ് ചന്ദ്രശേഖരന്റെ പണത്തോടുള്ള ആർത്തിയാണ് ഒരു സത്യസന്ധനായ ബിസിനസ്സുകാരനെ കൊലയ്ക്ക് കൊടുത്തത്. കോടികൾ കൊടുത്ത് ബി ജെ പിയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിലെ ബി ജെ പിക്കാരെ ആകെ വിഡ്ഢികളാക്കി തന്റെ ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്തുവാൻ ആ പാർട്ടിയെ ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഒട്ടനവധി ആരോപണങ്ങൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമല്ലേ? തെളിവുകളില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അല്ല, ആരോപണങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളാണ് എങ്കിൽ തന്നെ ഇതിനൊക്കെ എതിരെ എന്ത് അന്വേഷണമാണ് ഉണ്ടാവുക? ഉന്നതന്മാർക്ക് പോലും രക്ഷയില്ലാത്ത കാലത്ത് സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങളോടുള്ള ബന്ധത്തിൽ ഭയത്തോടെ ഉത്കണ്ഠയോടെ നോക്കിക്കാണേണ്ട കാര്യം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കണ്ട. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.